കാൽവരി കുരിശിൽ പാപത്തിൻ്റെ ശമ്പളമായ മരണം ഏറ്റെടുത്ത് മരണത്തിൻ്റെ മേൽ അധികാരമുള്ള സാത്താൻ്റെ തല തകർത്ത യേശുവിനോട് ഹൃദയത്തിലൂടെ വാൾക്കടക്കുന്ന കഠോരവേദന സഹിച്ച് സഹകരിച്ച മറിയം സഹരക്ഷകയാണ്, സഹനത്തിൻ്റെ മാതൃകയുമാണ്. തന്നെ തന്നെ പരമപിതാവിന് ബലിയർപ്പിച്ച പുത്രൻ്റെ വേദനയിലും രക്ഷാകര സഹനത്തിലും പരാതി കൂടാതെ സഹകരിക്കുകയും പങ്കുചേരുകയും ചെയ്തതുവഴി മറിയം സഹരക്ഷക സ്ഥാനത്തിന് അർഹയായിത്തീർന്നു. കുരിശിൽ കിടന്നു പിടഞ്ഞുകൊണ്ട് തൻ്റെ പാപപരിഹാര ബലി പൂർത്തിയാക്കി പിതൃകരങ്ങളിലേക്ക് ആത്മാവിനെ സമർപ്പിക്കുമ്പോൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി കുരിശിൻ ചുവട്ടിൽ നിന്ന മറിയം അന്ന് ഉണ്ണിയേശുവിനെ കൈകളിലേന്തി ശിമയോൻ പറഞ്ഞ വാക്കുകൾ ഓർക്കുകയായിരുന്നു: നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. സകലരെയും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന യേശുവേ, ഞങ്ങളുടെ സമൂഹത്തിൽ ഒരാൾ പോലും സ്നേഹിക്കപ്പെടാതെ, അംഗീകരിക്കപ്പെടാതെ, പ്രോത്സാഹിപ്പിക്കപ്പെടാതെ, വളർത്തപ്പെടാതെ ഒറ്റപ്പെട്ടു പോകാൻ ഇടയാക്കരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിലും ജോലി ചെയ്യുന്ന സ്ഥലത്തും പരസ്പരം ക്ഷമിച്ചും സഹായിച്ചും സ്നേഹിച്ചും സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ചൈതന്യം വളർത്തിയെടുക്കുവാൻ വേണ്ടതായ വരദാനങ്ങൾ ഞങ്ങളിൽ ചൊരിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.